സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഞാൻ തന്നെ അതാണ് ചെയ്തത്, ഞാനൊരാളെ ഏൽപ്പിച്ചു. അപ്പൊ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയുക, വോട്ടില്ലാത്തവർ നമുക്കിടയിൽ ഒരുപാടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് താഴെ തട്ടിലെ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങണം. ഇത് വാക്കിൽ പറയാൻ പറ്റാത്ത സ്നേഹം തരുന്നുണ്ട്. എലക്ഷൻ മാനേജ്മെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വോട്ട് പോലും പാഴായി പോകരുത്. നിങ്ങളതൊരു ഉറപ്പ് തരുമല്ലോ? എനിക്ക് തരുമല്ലോ. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം പലതരത്തിലുള്ള നറേറ്റീവുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നും എന്നോട് വന്നിട്ട് ചോദിച്ചു, ഒക്കെ ഒരു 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 പ്രത്യേകതരം ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുക. അതിന്റെയൊക്കെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അവരോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ നെറേറ്റീവുകളെ വീടുകളിലേക്ക് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു നോട്ടീസ് അത് കൊണ്ടുപോയി അവിടെ ഇട്ടിട്ട് പോന്നാൽ നമ്മുടെ ഇലക്ഷൻ വർക്ക് തീരില്ല. നിങ്ങളോടുള്ള എന്റെ വിനീതമായ അഭ്യർത്ഥന, എന്തായാലും നിങ്ങൾ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ എന്റെ ഈ അഭ്യർത്ഥനയും കൂടെ ഒരു അഞ്ച് മിനിറ്റ് എല്ലാ വീട്ടിലും ഇരുന്നൊന്ന് സംസാരിക്കാൻ പ്രിയപ്പെട്ട യു ഡി എഫിന്റെ സഹപ്രവർത്തകർ തയ്യാറാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം അവരുടെ വോട്ട് അവർ ആർക്കാണ് ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് അത് കിട്ടില്ല എന്ന് തോന്നിയാൽ അതിന്റെ കാരണം നിങ്ങൾ അന്വേഷിക്കുക. നമുക്ക് ഈ ആഴ്ച തന്നെ വീടുകളിലേക്ക് ഇറങ്ങണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങൾ ഇറങ്ങുമോ? ഉറപ്പാണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, ഇത് മാത്രമേ പറയാനുള്ളൂ. അവർ ചോദിച്ചു, ശക്തരായ സ്ഥാനാർത്ഥികളാണ്, അതുകൊണ്ട് പേടിയുണ്ടോ എന്നൊക്കെ ഒരു ചാനൽ ഇന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അവരോട്, എനിക്ക് ഞാൻ അതിനൊന്നും അഹങ്കാരത്തോടെ കാണുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവമില്ല. കാരണം നമ്മൾ U D F ആണല്ലോ, നമുക്കത് വേണ്ട, നമ്മൾ അഹങ്കരിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അവരോട് പറയുന്നത്, ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി സ്ഥാനാർത്ഥിയായ ഞാനോ വേറൊരു സ്ഥാനാർത്ഥിയോ അല്ല. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളാണ്. അവരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അവര് ഞങ്ങളെ കൈവിടില്ല. വടകര നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കും. ജയ് ഹിന്ദ്, ജയ് U D F.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്ഥാനാർത്ഥി പേരാമ്പ്രയിൽ റോഡ് ഷോ നടത്തുന്നതാണ്. ബസ് സ്റ്റാൻഡ് വരെ, ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെയാണ് പേരാമ്പ്രയിൽ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ.
പ്രിയപ്പെട്ടവരെ, ആയഞ്ചേരിയിൽ രണ്ടു മണിക്ക് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്.
സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഞാൻ തന്നെ അതാണ് ചെയ്തത്. ഞാനൊരാളെ ഏൽപ്പിച്ചു. അപ്പൊ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയുക, വോട്ടില്ലാത്തവർ നമുക്കിടയിൽ ഒരുപാടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് താഴെ തട്ടിലെ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങണം. ഇത് വാക്കിൽ പറയാൻ പറ്റാത്ത സ്നേഹം തരുന്നുണ്ട്. എലക്ഷൻ മാനേജ്മെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വോട്ട് പോലും പാഴായി പോകരുത്. നിങ്ങളതൊരു ഉറപ്പ് തരുമല്ലോ? എനിക്ക് തരുമല്ലോ. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം പലതരത്തിലുള്ള നരേറ്റീവുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നും എന്നോട് വന്നിട്ട് ചോദിച്ചു, ഒക്കെ ഒരു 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 പ്രത്യേകതരം ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുക. അതിന്റെയൊക്കെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അവരോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ നെറേറ്റീവുകളെ വീടുകളിലേക്ക് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു നോട്ടീസ് അത് കൊണ്ടുപോയി അവിടെ ഇട്ടിട്ട് പോന്നാൽ നമ്മുടെ ഇലക്ഷൻ വർക്ക് തീരില്ല. നിങ്ങളോടുള്ള എന്റെ വിനീതമായ അഭ്യർത്ഥന, എന്തായാലും നിങ്ങൾ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ എന്റെ ഈ അഭ്യർത്ഥനയും കൂടെ ഒരു അഞ്ച് മിനിറ്റ് എല്ലാ വീട്ടിലും ഇരുന്നൊന്ന് സംസാരിക്കാൻ പ്രിയപ്പെട്ട U D എഫിന്റെ സഹപ്രവർത്തകർ തയ്യാറാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം അവരുടെ വോട്ട് അവരാർക്കാണ് ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് അത് കിട്ടില്ല എന്ന് തോന്നിയാൽ അതിന്റെ കാരണം നിങ്ങൾ അന്വേഷിക്കുക. നമുക്ക് ഈ ആഴ്ച തന്നെ വീടുകളിലേക്ക് ഇറങ്ങണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങൾ ഇറങ്ങുമോ? ഉറപ്പാണേ? എനിക്ക് വേറൊന്നും പറയാനില്ല, ഇത് മാത്രമേ പറയാനുള്ളൂ. അവർ ചോദിച്ചു, ശക്തരായ സ്ഥാനാർത്ഥികളാണ്, അതുകൊണ്ട് പേടിയുണ്ടോ എന്നൊക്കെ ഒരു ചാനൽ ഇന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അവരോട്, എനിക്ക് ഞാൻ അതിനൊന്നും അഹങ്കാരത്തോടെ കാണുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവമില്ല. കാരണം നമ്മൾ U D F ആണല്ലോ, നമുക്കത് വേണ്ട, നമ്മൾ അഹങ്കരിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അവരോട് പറയുന്നത്, ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി സ്ഥാനാർത്ഥിയായ ഞാനോ വേറൊരു സ്ഥാനാർത്ഥിയോ അല്ല. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളാണ്. അവരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അവര് ഞങ്ങളെ കൈവിടില്ല. വടകര നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കും. ജയ് ഹിന്ദ്, ജയ് U D F.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്ഥാനാർത്ഥി പേരാമ്പ്രയിൽ റോഡ് ഷോ നടത്തുന്നതാണ്. ബസ് സ്റ്റാൻഡ് വരെ, ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെയാണ് പേരാമ്പ്രയിൽ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ. പ്രിയപ്പെട്ടവരെ, ആയഞ്ചേരിയിൽ രണ്ടു മണിക്ക് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്.